ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്നത് വീടിൻ്റെ നമ്മുടെ ഒരു ഫ്ലോർ ഹൈറ്റ്, അതിനെക്കുറിച്ച് വളരെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. വാസ്തുപ്രകാരം ഏറ്റവും നല്ല ഹൈറ്റ് എന്താണ്? അപ്പം പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു വളരെ സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കൂടുന്തോറും ബിൽഡിങ്ങിൻ്റെ എക്സ്പെൻസ് കൂടും. സ്വാഭാവികമായിട്ട് നമ്മൾ എത്ര രണ്ട് വരി കട്ടയോ മൂന്ന് വരി കട്ടയൊക്കെ എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം കോസ്റ്റിൻ്റെ ഇമ്പാക്റ്റ്. ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ ഒരു ഫ്ലോർ ഹൈറ്റ് നമ്മൾ സാധാരണ നോർമൽ ഫ്ലോർ ഹൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും മൂന്ന് മീറ്ററാണ് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നത്. പണ്ടൊക്കെ രണ്ട് തൊണ്ണൂറ് കൊടുത്തിട്ട് പത്ത് സെൻറ്റിമീറ്റർ സ്ലാബും കൂടെ ചേർത്തിട്ട് നമ്മൾ മൂന്ന് ഹൈറ്റ് മൂന്ന് മീറ്റർ എന്ന രീതിയിൽ പറയുമായിരുന്നു. ഇപ്പോൾ മൂന്ന് മീറ്റർ ഹൈറ്റ് നമ്മൾ ഫ്ലോർ ടു ഫ്ലോർ ഹൈറ്റ് നമ്മൾ വീടുകൾക്ക് സാധാരണ കൊടുക്കാറുണ്ട്. സാധാരണക്കാർ വയ്ക്കുന്ന സാധാരണ വീടുകൾക്കെല്ലാം ഈ ഹൈറ്റ് തന്നെയാണ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ചിലവ് കുറയ്ക്കേണ്ട ആസ്പെക്റ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഹൈറ്റ് നമ്മൾ കൂട്ടുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാസ്തുപരമായിട്ട് ആ ഹൈറ്റിനൊരു വിഷയമൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പം അത്തരം ഹൈറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കാനുള്ളത്? അപ്പോൾ വാസ്തുപരമായിട്ട് ഏറ്റവും ബെസ്റ്റ് ഹൈറ്റ്, ഇപ്പോൾ ഒരു ത്രീ ഡയമെൻഷണൽ കണക്ക്, ജോമെട്രി വാസ്തുവിൽ ത്രീ ഡയമെൻഷണൽ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ വാസ്തുപരമായിട്ട് ഏറ്റവും നല്ല ഹൈറ്റ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് സിക്സ് സിക്സ് മീറ്റേഴ്സാണ്, അതായത് മുന്നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്റർ. അപ്പോൾ അതാണ് ഏറ്റവും ഐഡിയൽ കോമ്പിനേഷൻ. നമുക്ക് എപ്പോഴും ഹൈറ്റ് എടുക്കുമ്പോഴത്തേക്കും എടുക്കേണ്ടത് ഏറ്റവും നല്ല മുന്നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്ററാണ്. അത് പന്ത്രണ്ട് അടി കൂടുതൽ വരും, അപ്പം ആറ് സെൻറ്റിമീറ്ററൂടെ എക്സ്ട്രാ വരും. അപ്പം മുന്നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്ററാണ് വാസ്തുപ്രകാരം ഏറ്റവും നല്ല ഹൈറ്റ്. പക്ഷേ എന്ന് എന്ന് വെച്ച് നമ്മളത് ആ ഹൈറ്റ് തന്നെ കൊടുത്താലേ വാസ്തുവിൽ നല്ലതുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും ഇതൊരു സ്റ്റാൻഡേർഡാണ്. ഞാൻ എന്നാ പറയട്ടെ, ഒരു വേ ഓഫ് ലിവിങ്. വാസ്തു എന്ന് പറയുന്നത് എപ്പോഴും ഏറ്റവും ബെസ്റ്റ് ചോയ്സുകളെ ഇൻകോപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ലിവിങ് കണ്ടീഷനാണ് വാസ്തു എൻഷുർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിൽ ഈ ഒരു ഹൈറ്റ് കൂടെ കിട്ടിയാൽ മച്ച് ഓസ്പീഷ്യസ് ആവും ആ ഒരു എക്സ്പെൻസ്. കാരണം ഞാൻ ഞാൻ പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്ര വലിയ കട്ട കൂടുന്നു അതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ കട്ടയുടെ ചിലവ് മാത്രമല്ല, അതിൻ്റെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ചിലവ് വരും, പെയിൻറ്റിങ്ങിൻ്റെ ചിലവ് വരും, പുട്ടിയുടെ ചിലവ് വരും, ഇതെല്ലാം നമുക്ക് കയറും. ഇത് ക്യുമുലേറ്റീവായിട്ട് ഇങ്ങനെ കയറി വരും. ഇപ്പം നമ്മളിപ്പോൾ ഈ കോൺട്രാക്റ്റൊക്കെ എടുക്കുന്ന പ്രോജക്റ്റിൽ എൻ്റെ അടുത്ത് പലരും ഹൈറ്റ് കൂട്ടാൻ പറയുമ്പോൾ ഞാൻ ആദ്യം വിസമ്മതിക്കുന്നത് അതിൻ്റെ എക്സ്പെൻസ് ബെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ആ ഹൈറ്റ് കൂട്ടാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. സ്ട്രൈറ്റ് അവേ നമുക്കത് ഒരു ട്രാൻസ്പെറൻറ്റ് കോൺട്രാക്ട് സിസ്റ്റത്തിലൂടെ പോകുമ്പോൾ അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. അങ്ങനെ ഒരു നിങ്ങളുടെ ഒരു കോൺട്രാക്ടറിന് ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളിതുപോലെ ഹൈറ്റ് കൂട്ടാൻ പറയണം, വാസ്തുപ്രകാരം ഹൈറ്റ് കൂട്ടാൻ പറയണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ വളരെ ന്യായപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ നീതിയുക്തമായിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ കോസ്റ്റ് കൊടുത്തിട്ട് വേണം നിങ്ങളത് ചേഞ്ച് ചെയ്യാൻ പറയുന്നത്. അതിപ്പോൾ നാളെ വാസ്തു റെക്കമെൻഡേഷൻ പ്രകാരം മുന്നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ ആക്കണമെന്ന് വെച്ച് നമ്മുടെ എല്ലാം അങ്ങനെ അങ്ങ് ചെയ്യാൻ പറയുന്നത് ശരിയായ രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് ബെയർ ചെയ്യാൻ പറ്റുമെങ്കിലും അത്തരത്തിലുള്ള എക്സ്പെൻസുകളെ നിങ്ങൾക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ആ ഹൈറ്റിനെ പറ്റി ചിന്തിച്ചാൽ മതി. അപ്പം മുന്നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു നല്ല ഓസ്പീഷ്യസ് വാസ്തു കണക്കാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കുറച്ചുകൂടെ ഉത്തമമായിരിക്കും. അതുകൊണ്ട് ഞാനിതിനെ പറഞ്ഞെന്ന് വെച്ചിട്ട് തന്നെ എല്ലാ വീടുകളും പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളിലെ ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പെട്ടെന്ന് വന്നിട്ട് അയ്യോ നിങ്ങളുടെ ഫ്ലോർ ഹൈറ്റ് എത്രയാണ്, ഇപ്പോൾ അയാൾ പറയും മൂന്ന് മീറ്ററാണ് എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, മുന്നൂറ്റി അറുപത്താറ് എനിക്ക് വേണം, അത് കഴിഞ്ഞ് വാസ്തു അങ്ങനെ പറയുന്നു. അങ്ങനെയല്ല, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഹൈറ്റ് കൂടുമ്പോഴുണ്ടാകുന്ന ചിലവ് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ആ കോസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് അറ്റംപ്റ്റ് ചെയ്യാവൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.